കേരളം മുന്നിലാണെന്ന കണക്കുകൾ കേട്ട് ശീലിച്ചവർ ഇതാ കേട്ടോളൂ, ചില കണക്കുകളിൽ കേരളം പിന്നിലാണ്. രാജ്യത്തെ പല സംസ്ഥാനങ്ങളെ വെച്ചും ദേശീയ ശരാശരി വരെ താരതമ്യപ്പെടുത്തി നോക്കുമ്പോഴും പല കണക്കുകളിലും കേരളം വളരെ പിന്നിലാണ്, പൂജ്യത്തിൽ തന്നെ എന്ന് പറയാം. പക്ഷേ സന്തോഷിക്കാനുള്ള വകയുണ്ട്. എങ്ങനെയാണെന്നല്ലേ? ജാതീയവും സാമുദായികവുമായ സംഘർഷങ്ങളുടെ എണ്ണത്തിൽ കേരളം പിന്നിലാണ്. കസ്റ്റഡി മരണങ്ങളുടെ നിരക്കിൽ കേരളം പിന്നിലാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കുകൾ പ്രകാരം ജാതി സാമുദായിക സംഘർഷങ്ങളോ കസ്റ്റഡി മരണങ്ങളോ ഇല്ലാത്ത സംസ്ഥാനമാണ് കേരളം. സാമുദായിക സംഘർഷങ്ങളിൽ ദേശീയതല കണക്ക് നാനൂറ്റി എഴുപത്തിയഞ്ചും കസ്റ്റഡി മരണങ്ങളിൽ അറുപത്തിരണ്ടുമാണെന്നത് ഓർക്കണം. സംസ്ഥാനം വളരെ മികച്ച നേട്ടം കൈവരിച്ചത് അടുത്തിടെ പുറത്തിറങ്ങിയ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ റിപ്പോർട്ടിലാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കീഴിൽ വരുന്ന ഈ ഏജൻസി രാജ്യത്തെ കുറ്റകൃത്യങ്ങളുടെ കണക്കു വിവരങ്ങൾ ശേഖരിക്കുകയും പഠിക്കുകയും ചെയ്യുന്നു. ഈ റിപ്പോർട്ട് പ്രകാരം കുറ്റപത്രം സമർപ്പിക്കുന്നതിൽ രാജ്യത്ത് ഒന്നാമതാണ് കേരളം. I P C പ്രകാരം തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കുറ്റപത്രങ്ങളാണ് കേരളം സമർപ്പിച്ചിട്ടുള്ളത്. ദേശീയ ശരാശരിയായ എഴുപത്തിരണ്ട് പോയിന്റ് ഏഴ് ശതമാനത്തിനേക്കാൾ എത്രയോ കൂടുതൽ. പട്ടികവർഗക്കാർക്കെതിരെയുള്ള അക്രമങ്ങളിൽ കുറ്റപത്രം സമർപ്പിക്കുന്നതിൽ രണ്ടായിരത്തി പതിനേഴിനെ വെച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഞ്ച് ശതമാനം വർധനവുണ്ടായി. കാണാതായവരെ കണ്ടെത്തുന്നതിലും നമ്മൾ തന്നെ മുന്നിൽ. കാണാതായ സ്ത്രീകളിൽ തൊണ്ണൂറ്റിയാറ് ശതമാനം പേരെയും കാണാതായ കുട്ടികളിൽ തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം പേരെയും കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. കേരളത്തിൽ അക്രമ കുറ്റകൃത്യങ്ങൾ രണ്ടായിരത്തി പതിനാറിൽ പതിമൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏകദേശം ഇരുപത്തിയഞ്ച് ശതമാനം കുറഞ്ഞ് പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ചായി. കൊഗ്നിസിബിൾ കുറ്റകൃത്യങ്ങൾ അഥവാ വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന കുറ്റകൃത്യങ്ങൾ ഈ കാലയളവിൽ ഇരുപത്തിയഞ്ച് ശതമാനമാണ് കുറഞ്ഞത്. തീർപ്പാക്കപ്പെടാതെ കേരളത്തിൽ പതിനൊന്ന് പോയിന്റ് നാല് ശതമാനം കേസുകൾ ഉണ്ടെന്നത് ശരി തന്നെ. പക്ഷേ ഇത് ദേശീയ ശരാശരിയേക്കാൾ മുപ്പത് ശതമാനം കുറവാണ്. രണ്ടായിരത്തി പതിനാറ് ഇരുപത്തിമൂന്ന് കാലയളവിൽ സ്ത്രീകൾക്കായി തീർപ്പാക്കാനുള്ള കേസുകളുടെ എണ്ണം പത്ത് ശതമാനം കുറഞ്ഞു. കുട്ടികൾക്കായി തീർപ്പാക്കാനുള്ളവ പതിനഞ്ച് ശതമാനവും കുറഞ്ഞു. പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കുമായി തീർപ്പാക്കാനുള്ള കേസുകളുടെ എണ്ണത്തിൽ മുപ്പത് ശതമാനമാണ് കുറവുണ്ടായത്. ദ്രുതവേഗത്തിലും കാര്യക്ഷമതയിലും കേരളത്തിൽ കുറ്റകൃത്യങ്ങൾ പരിഹരിക്കപ്പെടും, നടപടിയുണ്ടാകും.